ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം പ്രിയമുള്ളവരെ. ഇത് സ്ഥലം കുന്നത്ത് നമ്മുടെ വില്ലേജ് ഓഫീസിൻ്റെ നേരെ ബാക്കിലെ ഭാഗത്തായിട്ടാണ്. ഇവിടെ കോഴിക്കൂട്ടിനുള്ളിൽ ഒരു മൂർഖൻ പറഞ്ഞിട്ട് വന്നതാണ്. അതിൽ നോക്കട്ടെ. ഇവിടെ നിന്നാണ് ഒരു വട്ടം പാമ്പിനെ പിടിക്കുന്ന ടൈമിൽ ഒരാൾ മേത്ത് കൂടെ നമ്മളെ മേത്ത് കൂടെ ഒക്കെ വീണ് വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്.
ഇവിടുത്തെ ഈ തലക്കത്തന്നെ കേട്ടോ.
ആ ആളെത്തിക്കൊണ്ടാ. ആ
ആ
മൂർഖനെ
നിർത്തണോ?
തുറക്കും.
ആ
ഞാനിപ്പോ കണ്ടു
അത് ഒരു കോഴി ചത്ത്, ആ കോഴി ചത്തവിടെ കിടക്കുന്നുണ്ട്. അപ്പൊ ഞാൻ കൊണ്ടുപോയിട്ട് വന്ന് അപ്പൊ ഇനിയിപ്പോ ഇത് കാണുന്നുണ്ടായിരുന്നു, കാലുമൊരു മുറി കാണുന്നുണ്ട്.
ഇന്ന് ചാടി തന്നെയാണ്. എന്താ അറിയോ, രാവിലെ കോഴിക്കോട് തുറന്നു വെച്ചാണ് വന്നത്.
അത് പിന്നെ ഞാൻ കോഴിക്കോട് ഇനിയിപ്പോ അടിച്ചിട്ട് പോയത്. പിന്നെ കോഴി ഒളിച്ചുണ്ടോന്ന് തുറന്നത് ഇപ്പോൾ മുട്ടിയിൽ അതാണുള്ളത്. ഇവിടുന്ന് മാറണ
ടോർച്ചാണോ?
ഉള്ളിലാളല്ലേ? അല്ല, കൊറേ മുട്ട തിന്നിട്ടുണ്ട് അല്ലേ?
ഏ
മുട്ട ഒറ്റ ഇല്ലല്ലോ. ഇല്ല, അതിന്റെ മുട്ടണ്ടാ ഇതൊന്നുമില്ലേ?
ഇതൊക്കെ തിന്നുക്കണു.
ആ പള്ളി കണ്ടത് മൂന്നെണ്ണം നാലെണ്ണം.
ഉമ്മ ഉമ്മ
ഈ ഇല ഇച്ചനൊക്കെ
ഏ ഏറെക്കാനല്ല, അതാ മുട്ട ഫുള്ള് തിന്നേ.
അതാണ് ഇതൊക്കെ സാധനത്താ കരിമുറുക്കണ.
ഞാൻ മുട്ട ഫുൾ മൂർഖനെ മൂർഖനെ ഞാൻ മുട്ട ഇതൊക്കെ അതിൽ കക്കും.
ആ ആടാ വെള്ളം ഉണ്ടായിട്ട് വെള്ളത്തിന്റെ വലിപ്പമുണ്ട്.
ആ പോയി നമ്മൾ പറ്റിച്ചു അല്ലേ? അതിനിപ്പോ നമ്മൾ പറ്റിച്ചു വരെ.
അത്രയും മൂടെ നിന്നു തെളില്ലേ?
വന്നിട്ടാണ് ബാക്കിയുള്ളൂ.
എല്ലാ കോഴിക്കളും നിന്നോ?
ഏ?
എല്ലാ കോഴിക്കളും വില്ലേജിന്റെ ബാക്കിലാണ് പാമ്പിനെ കണ്ടു. അങ്ങനെ മുസ്താഫാക്കുന്നു പിടിച്ചോളേ.